പാലക്കാട് പുതുതായി ബ്രൂവറിയും മദ്യനിർമ്മാണ കമ്പനിയും തുടങ്ങാൻ തീരുമാനിച്ച സംസ്ഥാന സർക്കാരിൻ്റെ ഈ നടപടിയിൽ വലിയ അഴിമതിയുണ്ട്. സർക്കാരിൻ്റെ മദ്യനയം മാറ്റുന്നതിൽ ഒയാസിസ് കമ്പനി മുഖ്യ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നാണ് രേഖകൾ പറയുന്നത്. മുപ്പത് വർഷത്തിനു മുമ്പേ പഴക്കമുള്ള കേരളത്തിലെ മദ്യനയം മാറ്റാൻ പ്രേരിതമായത് ഒയാസിസ് കമ്പനിയാണെന്ന് വളരെ വ്യക്തമായിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആദ്യമായി കമ്പനി സംസ്ഥാന സർക്കാരിന് അപേക്ഷ നൽകിയത്. ഏകദേശം ആറുമാസം സമയമെടുത്ത് കമ്പനിയുടെ അപേക്ഷ തിരസ്കരിക്കുകയും മദ്യനയത്തിന് വിരുദ്ധമാണ്, അതുകൊണ്ട് ഡിസ്റ്റിലറിയോ ബ്രൂവറിയോ തുടങ്ങാൻ കഴിയില്ല എന്ന് കമ്പനി അറിയിച്ചു. പിറ്റത്തെ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സംസ്ഥാന സർക്കാർ നേരത്തെയുള്ള മദ്യനയം മാറ്റുകയാണ്. ആരോടും കൂടിയാലോചിക്കാതെ, ചർച്ച ചെയ്യാതെ, സുതാര്യമല്ലാതെ ആ മദ്യനയം മാറ്റിയതിൻ്റെ പിന്നിൽ ഒയാസിസ് കമ്പനിയാണ്. ഈ കമ്പനിക്ക് വേണ്ടിയാണ് മദ്യനയം കേരളത്തിൽ മാറ്റിയതെന്ന് പകൽ പോലെ വ്യക്തമാണ്. സ്വാഭാവികമായിട്ടും സത്യപ്രതിജ്ഞാ ലംഘനമാണ് മുഖ്യമന്ത്രിയും എക്സൈസ് വകുപ്പ് മന്ത്രിയും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ മദ്യ കമ്പനിയെ അനുവദിച്ച തീരുമാനത്തിൻ്റെ പിന്നിൽ വൻ ഗൂഢാലോചനയും അഴിമതിയുമുണ്ട്. അറുന്നൂറ് കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞൊരു കമ്പനി വന്നാൽ, അതും ഇത്തരത്തിലുള്ള വിവാദ മേഖലയിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും കൂടിയാലോചിക്കേണ്ട വകുപ്പുകളുമായിട്ട് പോലും കൂടിയാലോചിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പുറത്തുവിട്ട ക്യാബിനറ്റ് തീരുമാനവും രേഖകളും സുതാര്യമല്ലാതെയാണ് ഈ ഒരു തീരുമാനമെടുത്തതെന്നുള്ളതിന് വളരെ വ്യക്തമാണ്. കാരണം വിവിധ വകുപ്പുകളുമായിട്ട് ആലോചിച്ച് ചെയ്യേണ്ട ഒരു വലിയ സംരംഭത്തിന് വളരെ സുതാര്യമല്ലാതെ സ്വകാര്യമായി അനുമതി കൊടുത്തതിൻ്റെ പിന്നിൽ വൻ അഴിമതിയുണ്ടെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. അതുകൊണ്ട് ഈ അഴിമതി ആരോപണം, ഈ കമ്പനി വന്ന വഴി, നയം മാറ്റത്തിലൂടെ ഉണ്ടായിട്ടുള്ള അപേക്ഷ മറ്റൊരു കമ്പനിക്കാരും അറിയാതെ, മറ്റൊരു അപേക്ഷയും സ്വീകരിക്കാതെ, അത് പബ്ലിഷ് ചെയ്യാതെ സ്വകാര്യമായി സ്വീകരിച്ചത് വഴി കോടികളുടെ അഴിമതിയാണ് ഇതിൻ്റെ പിന്നിൽ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ വിഷയം സി ബി ഐ അന്വേഷിക്കണം.
പാലക്കാട്ടെ മദ്യ കമ്പനിക്ക് അനുമതി നൽകിയ വഴിവിട്ട നീക്കം കമ്പനി ഉടമകളുമായിട്ട് മന്ത്രി എം ബി രാജേഷും അദ്ദേഹത്തിൻ്റെ ബന്ധുമായ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയും നേരത്തെ ചർച്ച നടത്തി ഉറപ്പിച്ചിരിക്കുകയാണ്. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് അപേക്ഷ നിരസിച്ച കമ്പനി നയം മാറി എന്ന് പറഞ്ഞ് അവർക്ക് മാത്രം അറിവ് കൊടുത്ത് അല്ലെങ്കിൽ അവരെ മാത്രം വിശ്വാസത്തിലെടുത്ത് വീണ്ടും അപേക്ഷ സ്വീകരിച്ച് വളരെ പെട്ടെന്ന് യുദ്ധകാല അടിസ്ഥാനത്തിൽ അനുമതി പ്രാരംഭ അനുമതി കൊടുത്ത മന്ത്രിസഭ, ആ മന്ത്രിസഭയെ ഒന്നാകെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നു എന്നുള്ളത് സി പി ഐയുടെയും മറ്റ് ഘടകകക്ഷികളുടെയും മന്ത്രിമാർ ഇപ്പോൾ രഹസ്യം പറയുകയാണ്. അപ്പോൾ മുഖ്യമന്ത്രിയെ വരെ തെറ്റിദ്ധരിപ്പിച്ചോ എന്നൊരു സംശയമുണ്ട്. ഇതിൽ എക്സൈസ് മന്ത്രിയുടെ പങ്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് അന്വേഷിക്കണം. സത്യപ്രതിജ്ഞ ലംഘനമാണ്. കാരണം ആർക്കെങ്കിലും വേണ്ടി സ്വജനപക്ഷപാതമോ അല്ലെങ്കിൽ നിയമം വിട്ടോ ക്രമം വിട്ടോ ഒന്നും ചെയ്യില്ലെന്ന് ഭരണഘടനാപരമായ സത്യപ്രതിജ്ഞ ചെയ്താണ് മന്ത്രി അധികാരമേൽക്കുന്നത്. ആ സത്യപ്രതിജ്ഞ ലംഘനമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. ഇതിൽ സംശയം വളരെ ദുരൂഹമായ സാഹചര്യങ്ങൾ. ഈ ഒയാസിസ് കമ്പനിയെ പുകഴ്ത്തിപ്പാടി സ്ഥിരമായി പത്രസമ്മേളനം നടത്തുന്ന എക്സൈസ് മന്ത്രി രാജേഷ് ഡൽഹിയിലെ മദ്യനയ അഴിമതി കേസിൽ ഈ കമ്പനി പെട്ടിട്ടുണ്ട് എന്നുള്ള വാർത്ത വന്നിട്ടും ഇന്ന് വരെ അതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. വളരെ സംശയകരമാണ്. കാരണം ഈ കമ്പനിയുടെ മറ്റു കാര്യങ്ങൾ മറ്റ് പല സ്റ്റേറ്റിലും ഇരുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുണ്ടെന്നൊക്കെ വാദിക്കുന്ന മന്ത്രി ഗുരുതരമായ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അഴിമതിയാണ് ഡൽഹിയിലെ മദ്യനയ അഴിമതി. ആ മദ്യനയം മാറ്റുന്നത് വഴി സ്വകാര്യ സംരംഭകർക്ക് കോടാനുകോടി ലാഭമുണ്ടാക്കാൻ സർക്കാരിനെ വഞ്ചിച്ചുകൊണ്ട് നടത്തിയ ഇടപാടാണ് മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും ഉപമുഖ്യമന്ത്രി സിസോദിയയും ജയിലിൽ കിടക്കേണ്ടി വന്നത്. അത്രയും ഗുരുതരമായ കുറ്റകൃത്യം ചെയ്ത പശ്ചാത്തലമുള്ള ഒരു കമ്പനിയെ വെള്ളപൂശാൻ എത്ര കോഴ വാങ്ങി എന്ന് വെളിപ്പെടുത്തേണ്ടി വരും. ഇത് ഈ ഇടപാട് എന്താണെന്നുള്ളത് അന്വേഷിക്കേണ്ടി വരും. പഞ്ചാബിലും ഇതുപോലെ കുടിവെള്ള സ്രോതസ്സ് ദുരുപയോഗം ചെയ്തത് മാത്രമല്ല, എന്നേക്കുമായിട്ട് കിലോമീറ്ററുകളോളം ഉള്ള ഭൂഗർഭജലം മലിനമാക്കാൻ വേണ്ടി കമ്പനിയുടെ വേസ്റ്റ് കുഴൽക്കിണർ വെച്ച് അടിച്ച് തകർത്ത് തരിപ്പണമാക്കി അവിടുത്തെ ജനങ്ങളുടെ വലിയ പ്രക്ഷോഭമുണ്ടായി, കമ്പനിക്ക് പൂട്ടേണ്ടി വന്നു. അപ്പോൾ ഇത്രയും ഗുരുതരമായ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഈ കമ്പനിയെ വാഴ്ത്തുപാട്ടുകൾ നടത്തി മുഖ്യമന്ത്രിയെ വാഴ്ത്തിപ്പാടിയ സെക്രട്ടേറിയറ്റിലെ ജീവനക്കാരെക്കാളും അധപ്പതിച്ച ഒരവസ്ഥ എം ബി രാജേഷ് ഈ ഒയാസിസ് കമ്പനിയെ വാഴ്ത്ത പാടി അപമാനകരമായി ഒരു സാഹചര്യം സൃഷ്ടിച്ചിരിക്കുക. അപ്പോൾ ഈ കമ്പനിക്ക് വേണ്ടി ശക്തമായി നിലകൊള്ളുകയാണ്. ഇവിടുത്തെ ജനങ്ങളുടെ പ്രശ്നം അദ്ദേഹത്തിന് അറിയില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ ഇതുപോലെ ഒരു ബ്രൂവറി ഇതേ എലപ്പുള്ളി പഞ്ചായത്തിൽ ഗവൺമെൻറ് അനുമതി കൊടുത്തപ്പോൾ ശക്തമായ ബഹുജന പ്രക്ഷോഭമായിരുന്നു. സി പി എമ്മിൻ്റെ അണികൾ പോലും ഈ പ്രക്ഷോഭ രംഗത്തിറങ്ങി. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സന്നദ്ധ സംഘടനകളും കോൺഗ്രസ് അതിൻ്റെ മുമ്പിലുണ്ടായിരുന്നു. അങ്ങനെ പ്രതിഷേധം ഭയന്നുകൊണ്ടും നിയമ നടപടികൾ എതിരാവുമെന്നുള്ള അറിഞ്ഞുകൊണ്ടും മന്ത്രിസഭ വീണ്ടും ആ ബ്രൂവറി റദ്ദാക്കി. അങ്ങനെയുള്ളൊരു പശ്ചാത്തലമുള്ള സ്ഥലത്ത് തന്നെ ഈ കമ്പനിക്ക് എന്താണ് ഇത്ര താല്പര്യം? ഈ കമ്പനിയെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ മന്ത്രിയുടെ ഇടപെടൽ എന്തായിരുന്നു? അദ്ദേഹത്തിൻ്റെ ബന്ധു ഏരിയ സെക്രട്ടറിയുടെ ഇടപെടൽ എന്തായിരുന്നു?